പിള്ളേരെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ബാപ്പായെ പഠിപ്പിക്കാൻ വരണ്ടടാ മക്കളെ എന്ന് പറയുകയും പ്രഖ്യാപിക്കുകയും മാത്രമല്ല അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുക കൂടി ചെയ്തുകയാണ് Mohun Bagan സൂപ്പർ ജയന്റ്സ് എന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ. ഇടേ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിനെ കുഴിച്ചെടുക്കുമ്പോൾ അത്രയേറെ ആഴത്തിൽ തന്നെ തൊട്ടു നോക്കേണ്ട മൂന്ന് ക്ലബ്ബുകളാണ് ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും മുഹമ്മദൻസും. അതുകൊണ്ട് തന്നെ മൂന്ന് ക്ലബ്ബുകളും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നതോടുകൂടി കൊൽക്കത്ത ഡെർബിയുടെ വീറും വാശിയും ചൂരുമെല്ലാം വർദ്ധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ സ്റ്റേഡിയത്തിൽ ഉയർത്തിയ ടിഫോയിലെ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു: പിള്ളേരെ ഉണ്ടാക്കാൻ അച്ഛനെ പഠിപ്പിക്കേണ്ട കാര്യം ഇല്ലടാ മക്കളെ എന്നാണ്. അതിനുശേഷം വിജയത്തിന് ശേഷം അവരുടെ ഒഫീഷ്യൽ പേജിലൂടെ ആരാധകരെ അറിയിച്ച സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിലായിരിക്കാം, തകർന്നടഞ്ഞിരിക്കുകയായിരിക്കാം, എന്നിരുന്നാലും കരിമ്പുലികളെ ഞങ്ങൾ പിടിച്ചു കെട്ടിയിരിക്കും. ബ്ലാക്ക് പാന്തേഴ്സ് എന്നറിയപ്പെടുന്ന മുഹമ്മദൻസിന്റെ കരിമ്പുലികളെ ഞങ്ങൾ ഏത് ദുരിത പർവ്വത്തിലായാലും പിടിച്ചു കെട്ടിയിരിക്കും. ഞങ്ങൾ എത്ര കഷ്ടപ്പെടുന്നവരായാലും നിങ്ങളെ വീഴ്ത്തിയിരിക്കും, നിങ്ങളെങ്കിലും വീഴ്ത്തിയിരിക്കും എന്ന് മോഹൻ ബഗാന്റെ ആരാധകർ പറയുന്നുണ്ട്. കാരണം ഈ മൂന്ന് ക്ലബ്ബുകളും തമ്മിലുള്ള പരമ്പരാഗത വൈരം അത്രമേൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നതാണ്. സോ അതിനുശേഷം മത്സരത്തിന് ശേഷം മുഹമ്മദൻസിന്റെ പരിശീലകനായിട്ടുള്ള ശേഷണവ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ യഥാർത്ഥ സ്റ്റാൻഡേർഡ് എന്താണെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇതായിരുന്നു യഥാർത്ഥ പോരാട്ടം എന്ന് പുള്ളി പറയുമ്പം നിൽക്കാനും ഇരിക്കാനും പോലും ഇടതടവില്ലാത്ത വിധം ആക്രമണം അഴിച്ചുവിടാൻ മോഹൻ ബഗാന്റെ താരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 3 ഗോളിൽ ഗോളടി നിന്നത് ഭാഗ്യം എന്നല്ലാതെ കൂടുതൽ ഇതിനെക്കുറിച്ച് മെഴുകുന്നില്ല.